ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ പീടിയ.
അപ്പൊ ഗൈസ്, നമ്മളെ പീടികയിലെല്ലാം മുട്ടായും ഉണ്ട് ഗൈസ്.
നമ്മള് നമ്മളെ പീടിയ നറുക്കൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ നറുക്കെടുത്ത് നോക്കാം.
ഗൈസ്, നമ്മൾ നറുക്കെടുക്കുന്നു ഗൈസ്.
എടുത്തേക്ക്
നമ്മൾ ഒറ്റയൊക്കെ ഗൈസ്.
എടുക്കട്ടെ, എടുത്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ പന്ത്രണ്ട്. നമ്മൾ പോയി നോക്കാം.
നമ്മൾ നറുക്കെടുത്തിട്ടുണ്ട്. ഈ സാധനം ഈ ഈ കാണുന്ന വെള്ളം നമ്മൾ ഒരുത്തുമ്പോൾ കിട്ടും. നമ്മൾ ഒരുത്തി നോക്കാം. ഓ പതിനാല് കിട്ടി ഗൈസ്. ഇതിൽ അത്ര നമ്പർ എത്ര നോക്ക്.
അപ്പൊ ഗൈസ്, പതിനാല് ഉറുപ്പ്യ ഇതാ കിട്ടിയിരിക്കുന്നു ഗൈസ്.
പതിനാല് പതിനാല് ഉറുപ്പ്യ ഉറുപ്പ്യ കിട്ടിയിരിക്കുന്നു ഫറാന്.
ഒരു റുപ്യ കിട്ടിയിരിക്കുന്നു.
ഭാഷ
ഇനി
നമ്മളൊന്ന്
ഭാഷ ഉറുപ്പ്യ എടുത്ത് കൊട്.
ഉറുപ്പ്യതാ
ഇതാ ഇതാ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഉറുപ്യ ഉറുപ്യ തന്നിരിക്കുന്നു
കൊട് എടാ കാട്ട്.
തന്നിരിക്കുന്നു. നമ്മളെ ഒരു മുട്ട എടുക്കണം.
കിട്ടി ഗൈസ്. ഇനി നമുക്ക് ഒരു ഒരു നറുക്കും കൂടി എടുക്കാം ഗൈസ്.
ഒരു നറുക്കും കൂടി എടുക്കാം.
നറുക്ക് ഇനി അവിടെ കൊണ്ടുവച്ചു ഇതാടോ. അപ്പൊ ഗൈസ്, നമ്മൾ നറുക്ക് എടുക്കാണ്.
നറുക്ക് കിട്ടിയിരുന്നു. ഒരു നറുക്കും കൂടി എടുക്കണം. എൻ്റെ കയ്യിലുണ്ട്.
ഇതാണ് നമ്മളെ നറുക്ക്. ബിസ്മില്ലാ. നമ്മൾ നറുക്കെടുക്കുന്നു.
നമ്മളൊരു നറുക്ക് നറുക്കെടുക്കാം.
ഒരു നറുക്കെടുത്താ നമ്മൾ ഒറ്റ വെക്കാം.
ഞാനും ഒരു നറുക്കെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ
സീനാണ് ഗൈസ്. നമ്മളിത് ഒരുത്തി നോക്കാം.
ഒരുത്തിയോക്ക് ഒരുത്തിയോക്ക് ഒരുത്ത്.
ഇതിവിടെ ഒരുതാൻ പോണേ. Ready, one two three start. ഒരുത്തിയിട്ടുണ്ട്. Star കിട്ടുകയാണെങ്കിൽ ഒന്നും ഉണ്ടാവൂല.
ദാ ഇവിടെ ഞാൻ ഒരുത്തിന്.
സ്റ്റാർ ആണ്, ഊമ്പിപ്പോയി.
ഇനി ബാദുഷ കാട്ട്.
Star Badusha and
Badusha Basha.
നമ്മളുടെ ഉത്സാഹമാണ് ഗൈസ്.
star star no prize.
നമ്മളെ ഊമ്പിൽ പോയിരിക്കുന്നു.
നമ്മളെ പീടികയിലുള്ള മുട്ടായിന്റെ പേരൊക്കെ പറയാണ്.
മുട്ടായും
ഉറുപ്പ്യൻ രണ്ട് റുപ്യന്റെ ഓക്കെ.
പമ്പർ മുട്ടായി രണ്ട് റുപ്യ, ജോക്കർ മുട്ടായി രണ്ട് റുപ്യ, ജോക്കേഴ്സ് രണ്ട് റുപ്യ, വീട് റുപ്യ രണ്ട് റുപ്യ, ഇമ്പിളി റുപ്യ, റുപ്യ, നറുക്കുതാ റുപ്യ, മുട്ടായി റുപ്യ, ജോക്കേഴ്സ് റുപ്യ, മറ്റേ
പമ്പര മുട്ടായി, ജോക്കർ മുട്ടായി രണ്ട് റുപ്യ, ചോക്കോ സിപ്പ് ഒരു റുപ്യ, ഒരു റുപ്യ, ഇംബ്ലി റോള് ഒരു റുപ്യ, നറുക്ക് ഒരു റുപ്യ, പല്ലുമലട്ടി രണ്ട് റുപ്യ, പേട ഒരു ഒരു അഞ്ച് റുപ്യ, ഒരു റുപ്യന്റെ ഓക്കെ ബിരിയാണി ഉണ്ട് ഇവിടെ.
അഞ്ച് റുപ്യ. അപ്പോൾ ഗൈസ്,
നമ്മളെ പീടിക ഈ പൂനൂര് ചിങ്ങടാമ്പോയിൽ പൂവമ്മല എന്ന സ്ഥലത്താണ് നമ്മളെ പീടിക ഉള്ളത്.
നമ്മളെ പീടിക പൂനൂര് നമ്മളെ പള്ളിൻ്റെ അടുത്താണ് നമ്മളെ പീടികയുള്ളത്.
ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മളെ പീടിക ഉള്ളത്. കുറച്ചിങ്ങോട്ട് വന്നാൽ മതി. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
പക്ഷേ ഗായ്സ്, എല്ലാവരും നമ്മളെ പീടികക്ക് വരേണ്ടതാണ് Guys.
Bye bye.
أنا راحتي اللي فات مات ولو من.